നമ്മളൊക്കെ പറക്കുന്ന നമ്മുടെ വിമാനം, അതിലെ ഒരു ചെറിയ മാജിക്, അതാണ് ഇന്നത്തെ ടോപ്പിക്. ഓസ്ട്രേലിയയിലെ പേർത്തിൽ നിന്ന് അർജന്റീനയിലെ ഉഷയിലേക്ക് സഞ്ചരിക്കുന്ന വിമാനം, ഈ വിമാനം ഇതായിരിക്കണം അതിൻ്റെ റൂട്ട്. എന്നാൽ അതല്ല. അതിന് പകരം ഓസ്ട്രേലിയയിൽ പേർത്തിൽ നിന്ന് അത് കറങ്ങി തിരിഞ്ഞ് മെൽബണിൽ പോകുന്നു, മെൽബണിൽ നിന്ന് സാന്റിയാഗോയിൽ വരുന്നു, സാന്റിയാഗോയിൽ നിന്ന് ബ്യൂണസ് ഏരിസിൽ പോകുന്നു, അവിടെ നിന്ന് ഉഷയിലേക്ക് പോകുന്നു. അതായത് ഏഴായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ എക്സ്ട്രാ സഞ്ചരിച്ചാണ് ഈ വിമാനം അതിൻ്റെ ടാർഗറ്റിലെത്തുന്നത്, അന്റാർട്ടിക്കയെ ഒഴിവാക്കിക്കൊണ്ട്. ഇത് നോക്കൂ, ഗൂഗിൾ ഫ്ലൈറ്റ്സിൽ ഇതേ ഡെസ്റ്റിനേഷൻ നിങ്ങൾ അടിച്ചു നോക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന കണക്റ്റഡ് ഫ്ലൈറ്റിൻ്റെ ഡിസ്റ്റൻസ് ആണ്. വൈ? ഇനി അതല്ല എങ്കിൽ ഓപ്പോസിറ്റ് റൂട്ട് എടുക്കൂ, നാംബിയ ടു ഓക്ലൻഡ്. അതും എഗെയിൻ രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ താണ്ടിയാണ് വരുന്നത്. ഇതൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ, ഒരു ഫ്ലൈറ്റുകളും നിങ്ങൾ കാണുന്ന ഈ ഒരു ലേഔട്ടിൽ അന്റാർട്ടിക്കയിൽ ടച്ച് ചെയ്ത് കയറി പോകുന്നില്ല. എല്ലാം അതില്ലാതെ മറഞ്ഞു പോകുന്നു. എന്തുകൊണ്ട് അന്റാർട്ടിക്കയുടെ മുകളിൽ കൂടെ ഫ്ലൈറ്റുകൾ പോകുന്നില്ല?